നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന ഡാറ്റകൾ എങ്ങും പോവാതെ അവിടെ തന്നെ നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം കിടപ്പുണ്ട്. ഈ ഡാറ്റകളാണ് മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ എടുത്ത് ഉപയോഗിച്ച് ഹാക്കർമാർ ഇതുവഴി കടന്ന് നിങ്ങളെ ട്രാക്ക് ചെയ്യുകയും നിങ്ങളെ ഹാക്ക് ചെയ്യുകയും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫോൺ ഇങ്ങനെ ഹാക്ക് ചെയ്യപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് തുറക്കുക. അതിനുശേഷം താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്കവിടെ ഗൂഗിൾ എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേജ് ഓപ്പണായിട്ട് വരും. അവിടെ നിങ്ങൾ മാനേജ് your Google account എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് ടാബുകൾ മുകളിൽ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് കാണാൻ പറ്റും. വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഓപ്പണായി വരുന്ന പേജിൽ ഏറ്റവും താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുക. വീണ്ടും താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ താഴെയായിട്ട് കാണാൻ പറ്റും മാനേജ് വെബ് ആൻഡ് ആക്ടിവിറ്റി എന്ന് കാണാൻ പറ്റും. മാനേജ് വെബ് ആൻഡ് ആക്ടിവിറ്റി, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഓപ്ഷൻ കാണാം, ആട്ടോ ഡിലീറ്റ് എന്ന് പറയുന്നത്. ആട്ടോ ഡിലീറ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സെർച്ച് ചെയ്തതെല്ലാം ഏത് എത്ര ദിവസം കൊണ്ട് ഡിലീറ്റ് ആവണം, ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും, നിങ്ങളായിട്ട് ചെയ്യണ്ട. അത് മൂന്ന് മാസം കൂടുതൽ ഡിലീറ്റ് ആവണോ, പത്ത് മാസം അല്ലെങ്കിൽ പതിനെട്ട് മാസം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ മൂന്ന് മാസം ക്ലിക്ക് ചെയ്തു. താഴെ നെക്സ്റ്റ് കൊടുക്കൂ. ഇനി മൂന്ന് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ തന്നെ ഇതിനകത്തുള്ള സെർച്ച് ചെയ്തിട്ടുള്ള ഡാറ്റകളെല്ലാം ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകും. താഴെ കൺഫേം കൊടുക്കുമ്പോൾ കൊടുക്കുക. അപ്പോഴത് സെറ്റിങ്സ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഒരു സെറ്റിങ്സിലുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വീണ്ടും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫിൽറ്റർ ബൈ ഡാറ്റ പ്രോഡക്റ്റ് എന്ന്. ഫിൽറ്റർ ബൈ ഡാറ്റ പ്രോഡക്റ്റ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ വലത് സൈഡിൽ കാണാൻ. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇന്നലെ ചെയ്ത അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകൾ ചെയ്ത ഡാറ്റകൾ ക്ലിയർ ചെയ്യണോ, അല്ലെങ്കിൽ അവസാന ദിവസം ചെയ്ത് ക്ലിയർ ചെയ്യണോ, അതോ മുഴുവനായിട്ട് എല്ലാ ദിവസവും ഇതുവരെയായിട്ട് ചെയ്തിട്ടുള്ളത് മുഴുവൻ ക്ലിയർ ചെയ്യണോ? ഞാനിവിടെ ഓൾ ടൈം കൊടുത്തു. അതായത് ഇതുവരെ സെർച്ച് ചെയ്ത ഡാറ്റകളെല്ലാം ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോണിലും ഇങ്ങനെ കാണിക്കും. ഇതാണ് അടിഞ്ഞു കൂടിയിട്ട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഈ ഡാറ്റകളൊക്കെ എടുത്തുകൊണ്ട് പോയി നമ്മൾ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാനും ട്രാക്ക് ചെയ്യപ്പെടാനും സാധ്യത. താഴെ ഡിലീറ്റ് എന്ന് കൊടുക്കുക, അതിനുശേഷം കൺഫേം എന്ന് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഡിലീറ്റ് ആയിക്കോളും. ഇത് വീണ്ടും നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ വീണ്ടും ഫോണിൽ അടിഞ്ഞുകൂടും. അത് ഒരാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ നിങ്ങളിങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളെ ട്രാക്ക് ചെയ്യാനോ നിങ്ങളുടെ ഡാറ്റ ആർക്കെങ്കിലും ഹാക്ക് ചെയ്തുകൊണ്ട് പോകാനോ സാധ്യതയില്ല. നിങ്ങൾ ഫോൺ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹാക്കർമാർക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ ഫോണിനെ ഹാക്ക് ചെയ്യാനോ ഒന്നും സാധിക്കുന്നതല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സെറ്റിങ്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാ പേരും ഫേസ്ബുക്കിൽ കാണുന്നവർ ഇതൊന്ന് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാ പേരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ലൈക്കും ഷെയറും ആണ് ഈ ചാനൽ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അതുപോലെ സബ്സ്ക്രൈബ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. Thank you so much.